നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ അന്തിമ ചിത്രം വ്യക്തമായി കഴിഞ്ഞു. മത്സരരംഗത്ത് പ്രധാന മുന്നണി സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ 10 പേരാണ് ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. നിലവിൽ ഇടതുമുന്നണി പ്രചാരണ പരിപാടികളുമായി മുന്നേറിക്കഴിഞ്ഞു. മണ്ഡലത്തിലെ എല്ലായിടങ്ങളിലും ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജിനെ മികച്ച സ്വീകരണമാണ് ലഭിക്കുന്നത്. പ്രായഭേദമന്യേ മണ്ഡലത്തിലെ ഓരോ ആളുകളുടെയും അടുത്തെത്തി ഹൃദയം കീഴടക്കി വോട്ടുറപ്പിച്ചാണ് സ്വരാജ് അവിടെ നിന്ന് മടങ്ങുന്നത്. സ്വരാജിനായി തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇടത് നേതാക്കളെല്ലാം സജീവമായി ഓരോ പ്രവർത്തനങ്ങളുടെ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെല്ലാം മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്താണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. മന്ത്രിമാർ അടക്കമുള്ള സംഘങ്ങളും ഇടവിട്ട് ഇടവിട്ട് സ്വരാജിന്റെ പ്രചാരണത്തിനായി മണ്ഡലത്തിലേക്ക് എത്തുന്നുവെന്നതും അണികളിൽ ഉണ്ടാക്കുന്ന ആവേശം ചെറുതല്ല. വികസനമാണ് LDF മുന്നോട്ട് വെക്കുന്നത്. വികസന വഴിയിൽ മണ്ഡലത്തിലെ സ്കൂളിന്റെ എല്ലാം മുഖച്ഛായ മാറുന്നത് LDF സർക്കാരിന്റെ കാലത്തുനിന്ന് പറഞ്ഞു വെക്കാനും ഇടതു മുന്നണിക്ക് യാതൊരു മടിയുമില്ല. എം സ്വരാജിനെ ഉജ്ജ്വല വിജയമുണ്ടാകുമെന്ന് AA Rahim MP പറഞ്ഞു. DYFI പ്രവർത്തകർക്കൊപ്പം വീട് കയറി തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുകയായിരുന്നു AA Rahim MP. Nilambur നഗരസഭയിലെ വീടുകൾ കയറിയിറങ്ങിയായിരുന്നു ഈ പ്രചരണങ്ങളെല്ലാം. DYFI പ്രവർത്തകരോടൊപ്പം വീടുകൾ കയറി വോട്ട് ചോദിച്ചും കേരളത്തിലെ ഇടത് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എന്തെല്ലാമാണെന്ന് പങ്കുവെക്കുകയും AA Rahim MP ചെയ്തിട്ടുണ്ട്. മണ്ഡലത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും വോട്ട് എം സ്വരാജിന് ലഭിക്കുമെന്നും തെരഞ്ഞെടുപ്പിൽ എം സ്വരാജിനെ അത്യുജ്വല വിജയമുണ്ടാകുമെന്നും AA Rahim MP വ്യക്തമാക്കിയിട്ടുണ്ട്. DYFI പ്രവർത്തകർ മണ്ഡലത്തിൽ വിവിധയിടങ്ങളിൽ ചെറു സംഘങ്ങളായി തിരിഞ്ഞാണ് വോട്ട് തേടുന്നത്. തുടക്കത്തിൽ തന്നെ UDF ആണ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് എം സ്വരാജിന്റെ വരവോടുകൂടി ഇടതുമുന്നണി മേൽക്കൈ നേടുകയായിരുന്നു. അങ്ങനെ UDF മണ്ഡലത്തിൽ അപ്രസക്തമായ അവസ്ഥയിലും മറ്റു മുന്നണികളും അപ്രസക്തമായി കഴിഞ്ഞു. LDF സർക്കാർ 9 വർഷത്തിനിടെ 1800 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് നിലമ്പൂർ മണ്ഡലത്തിൽ നടപ്പാക്കിയത്. വികസന പ്രവർത്തനങ്ങൾ നൽകുന്ന ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എം സ്വരാജും മന്ത്രിമാരും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ചുമതലയ്ക്ക് ചുക്കാൻ പിടിച്ചിരിക്കുന്ന നേതാക്കളുമെല്ലാം തന്നെ വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. തുടക്കത്തിൽ UDF Aryadan ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് മുന്നിട്ടിറങ്ങിയ മുന്നണിക്ക് ഇപ്പോൾ കാലിടറുകയാണ്. ദേശീയപാത നിർമ്മാണത്തിലെ തകർച്ചയായിരുന്നു UDF ഉയർത്തിക്കാട്ടിയത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണെന്ന് കേന്ദ്രം തന്നെ സമ്മതിച്ചപ്പോൾ ഇപ്പോൾ ജനത്തിന് കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ UDF കൊണ്ടുവന്ന വ്യാജ ആരോപണം പൊളിഞ്ഞു വീഴുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ ഇപ്പോൾ തന്നെ വോട്ടർമാർക്കിടയിൽ എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ UDFന് വ്യക്തതയുമില്ല. ഇപ്പോൾ വോട്ടർമാരും ചെവി കൊടുക്കുന്നില്ല. VD സതീശനും കൂട്ടരും പ്രചാരണായുധമായി ഇനി ഇടതുപക്ഷത്തിനെതിരെ എന്താണ് കൊണ്ടുവരേണ്ടെന്നുള്ള തലപുകഞ്ഞ് ആലോചിക്കുകയാണ്. ഇതിനിടെ KC Venugopal പറഞ്ഞ പെൻഷൻ കൈക്കൂലിയാണെന്ന പരാമർശത്തിൽ വോട്ടർമാർ കടുത്ത പ്രതിഷേധത്തിലുമാണ്. ഇടത് സർക്കാർ കൊണ്ടുവന്ന ക്ഷേമ പെൻഷൻ പദ്ധതികളെ അങ്ങനെ ആരും തുരങ്കം വെക്കേണ്ടെന്ന വികാരമാണ് മണ്ഡലത്തിൽ ജനങ്ങൾ ഉയർത്തുന്നത്. എന്തായാലും ഇടതിനെതിരെ കോലാഹലങ്ങളുമായി രംഗത്തെത്തിയ PV Anwar മണ്ഡലത്തിൽ അടഞ്ഞ അധ്യായമായി മാറിക്കഴിഞ്ഞിരിക്കുകയുമാണ്. ഇല്ലാത്ത കഥകളുണ്ടാക്കി തെരഞ്ഞെടുപ്പ് വരെ എത്തിച്ച ശേഷം വീണ്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായെത്തിയ അൻവർ വോട്ട് ചോദിച്ച് മണ്ഡലത്തിലേക്ക് വരരുതേ എന്നാണ് ജനങ്ങൾ കൈകൂപ്പി പറയുന്നത്. അതിനാൽ തന്നെ അൻവർ പലയിടങ്ങളിലും പ്രചരണ പരിപാടികൾ നടത്താനും സാധ്യത തീരെയില്ല.
BJP ആകട്ടെ സുരേഷ് ഗോപിയെ കഴിഞ്ഞ ദിവസം മണ്ഡലത്തിലെത്തിച്ച് ഉണ്ടയില്ലാ വെടിപൊട്ടിച്ച് കഴിഞ്ഞിരിക്കുന്നു. BJP നില മെച്ചപ്പെടുത്തുമെന്ന് മാത്രമേ സുരേഷ് ഗോപിക്ക് പറയാൻ ധൈര്യമുണ്ടായിരുന്നുള്ളൂ. എന്തായാലും നിലമ്പൂർ മണ്ഡലം ഉത്സവ അന്തരീക്ഷത്തിലാണ്. എതിരാളികൾക്ക് ചുട്ട മറുപടി കൊടുത്ത് പൂക്കളെയും പുസ്തകങ്ങളെയും സ്നേഹിക്കുന്ന ജനനായകൻ നിയമസഭയിലെത്തുന്നത് കാത്തിരിക്കുകയാണ് നിലമ്പൂർ ജനത.